അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം Mahin Muvattupuzha. ഇന്നൊരു സന്തോഷകരമായൊരു നിമിഷം. ഞങ്ങൾ അങ്കമാലിയിലെ മൂസാക്കാൻ്റെ ചായക്കടയിലാണ്. നമ്മളെ പ്രിയപ്പെട്ട താരം നമ്മളെ നിഷാദ് കല്ലിങ്കൽ, അദ്ദേഹത്തെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്കുണ്ട്. കാരണം സിനിമ മാത്രമല്ല, അദ്ദേഹം ബോച്ചെ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ്റെ ഒരു അപരനായിട്ട് വന്ന ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട്, ശ്രീകൃഷ്ണനായിട്ട്. ഓ, എനിക്ക് എനിക്കത് ഭയങ്കര ഇതായിപ്പോയി.
അതാണ് പ്രത്യേകത.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ആ, പ്രിയമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ആ, അതുപോലെ തന്നെ എന്താ പറയണ്ട, ചാരിറ്റി പ്രവർത്തനങ്ങൾ. അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഒരുപാട്. കാരണം എന്താ വെച്ചാൽ ഞാനും ചാരിറ്റി പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതുപോലെ തന്നെ ശ്രീ- ഏ, പ്ര- പ്രിയപ്പെട്ട അഭിലാഷ് ആട്ടായം, അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
അല്ല, ഞാനൊരു കാര്യം വേണ്ടേ, ഞാൻ ആദ്യമായിട്ടല്ല പുള്ളിയുടെ ആക്ടിങ് ആണ്.
ഓ
പുള്ളി മമ്മി സഞ്ജനയുടെ പടത്തിലൊക്കെ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉവ്വ
കാരണം ഒരുപാട് ആൽബങ്ങള് വിഷ്വലിലൊക്കെ നായകനായിട്ട് വന്ന ആളെ ഇന്നും ഇന്നലെ തുടങ്ങിയ അഭിനയമല്ല നിഷാദ്.
ഉവ്വ. ആ, ഉവ്വ ഉവ്വ.
ഞാൻ ബോച്ചയായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു റീൽസായിട്ട് ചെയ്തെന്ന് മാത്രം, അത് വൈറലായത് മാത്രമേ ഉള്ളൂ.
ആ അതന്നെ അതന്നെ
പക്ഷേ അതിന് മുന്നേ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്
ഉവ്വ. ഉവ്വ.
ചെയ്യുന്നുണ്ട്, ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഉവ്വ.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാവരും വിചാരിക്കും ഇപ്പൊ ആദ്യമായിട്ട് വർക്ക് ചെയ്ത ആളെയാണ് പരിചയപ്പെടുത്തുന്നത്.
ആൽബം, ഷോർട്ട് ഫിലിം, കഥയുണ്ട്.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
നമ്മുടെ കൂടെ തന്നെ ഒരാളെ ഉള്ള ആളാണ് നിഷാദ്.
നമ്മുടെ കൂടെ നിൽക്കുമ്പോ. ആ, അതെ അതെ
പിന്നെ ഫിലിപ്പ് സാർ, അദ്ദേഹത്തിന്റെ ഒരു കഷ്ടപ്പാടാണ് ഈ മൂവി.
അതെ അതെ.
ഫിലിപ്പ് സാറിനും ടീമുകൾക്കും എല്ലാവരും ആശംസകളും.
എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അതുപോലെ സ്വപ്നസുന്ദരി വൻ ഹിറ്റായി മാറട്ടെ. കാരണം പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഏറ്റവും വലിയത്. അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്ത ക്യാരക്ടർ ചെറുതാണെങ്കിലും അതിൽ നിന്ന് വന്ന ഒരു ക്യാരക്ടർ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയുകയാണ്. കാരണം ഇയാൾ നല്ലൊരു ആക്ടറാണ്, ഇയാൾ നല്ലൊരു ആക്ടറാണ്, ഇയാൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ കയറി വരട്ടെ, ഒരുപാട് പേര് സഹായിക്കട്ടെ, അതുപോലെ ഞങ്ങളെയും സഹായിക്കാൻ ഒരുപാട് പേരുണ്ടാവട്ടെ എന്ന് ഈ ഈ ഈ ഈ നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ
തീർച്ചയായിട്ടും
പേടിച്ചു ഇവരെന്നോട് സത്യം ഇടാൻ പോകണമെന്ന് പറഞ്ഞു.
പ്രാർത്ഥിക്കുന്നു. മനസ്സിലായി? ഈ നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ക്യാരക്ടർ വളരെയധികം ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കാരണം ഞാനൊരു നല്ലൊരു നാട്ടുപുറത്തുകാരനായ ഒരു സഹായിക്കുന്ന, നായകന്മാരെ സഹായിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ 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 അതെ. നാട്ടുപുറത്തെ കഥാപാത്രം ചെയ്തു. അതെ അതെ അതെ
ഒരു ഇഷ്ടപ്പെട്ട ഒരു
എന്തെന്ന്
അതെ അതെ അതെ
സംഭവമാണ് ചെയ്തത്.
നാട്ടിൻപുറത്ത് നായികമാരെ
അതെ അതെ.
നായകന്മാരുടെ കൂടെ അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്യുന്ന ഒരു സംഭവം.
ആ അങ്ങനെ ഞാൻ നായികമാരെ സഹായിക്കുന്ന കേട്ടോ.
ഏ പൂപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, പൂപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ പിന്നെ പൂപ്പാറ അറിയാം അറിയാം അറിയാം.
അപ്പോൾ അവിടെയുള്ള ആളുകൾ ടൗണ് ടൗൺ വലിയ ടൗണ് സംഭവങ്ങളൊന്നുമല്ല, അവിടെയുള്ള നാട്ടുമ്പുറത്തുകാരെന്ന് പറയുമ്പോഴേ.
അതെന്ന് വെച്ചാൽ നാ- നാ- നാട്ടിൻ പ്രദേശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ,
തമിഴരാണെങ്കിൽ നല്ല സ്നേഹമാണ് അവിടെ ഉള്ളവർക്ക്, മനസ്സിലായോ?
എന്നാലും ഇദ്ദേഹം എടാ മോനെടാ, ഇദ്ദേഹം രണ്ട് വാക്ക് പറയട്ടെ, അല്ലെ ഊമയാന്ന്
മലയാളികളുണ്ട്. ആര് സർ?
ഇത് നമ്മളെ സുഹൃത്താണ്.
പറയും. ആ അത് പറ.
ആ
ഞാൻ നിഷാദിൻ്റെ നാട്ടുകാരനാണ്, സുഹൃത്താണ്.
ഓക്കെ.
ഇവൻ്റെ ഈ സിനിമാ രംഗത്ത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉവ്വ.
എൻ്റെ കൂടെ എപ്പോഴും ഞാൻ കൂടെ വരുന്നവരാണ്.
ഞാനെപ്പോഴും ക്യാമറയ്ക്ക് പിന്നിലാണ് ഉണ്ടാവുക, ക്യാമറയ്ക്ക് മുമ്പിൽ ഞാൻ വരാറില്ല.
മുന്നിൽ വരണോടാ
ആ.
ഏതായാലും പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബോച്ചെ അപരൻ.
കാണിച്ചേ. ഇങ്ങനെയാണ് ഇദ്ദേഹം ഒരു ആന്റണി പെരുമ്പാവൂരാണ് നിഷാദ് കല്ലിങ്കൽ.
അല്ല, അത് ഏകദേശം ഇപ്പോൾ ഇവനും ഫേമസ് ആയി തുടങ്ങിയിരിക്കുന്നു കൂടെ വന്ന്
ആ ആ
അതല്ലേ?
വന്ന്.
ബോച്ചേൻ്റെ അപരനായിട്ടുള്ളതും അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ ഒക്കെ വീഡിയോ ഞാനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഓ ഓ
അതിനൊക്കെ ക്യാമറമാൻ ഞാനാണ്. പക്ഷെ എന്നെ ആരും അറിയില്ല. പല ആളുകളും എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ട് എനിക്ക് മലപ്പുറത്തു നിന്ന് എറണാകുളത്തു നിന്നൊക്കെ എനിക്ക് ഇവൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്.
ബോച്ചയുടെ ഇത് ഇദ്ദേഹമാണോ?
ആ ബോച്ചേൻ്റെ
അല്ല, ചെയ്തത് വേറെ ആൾക്കാരാ. പക്ഷെ അവന്റെ ഇതിന്റെ ഇനോഗ്രേഷന് കാര്യങ്ങൾക്കൊക്കെ ഇവന്
ഇതിനൊക്കെ ക്യാമറ ഞാൻ
ആ
വരുമ്പോ ക്യാമറ ചലിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
ആ അപ്പം എനിക്കത് അയച്ചു തരാറുണ്ട് ഇവരൊക്കെ.
ഉവ്വ്
അപ്പം ഞാൻ അവരോട് പറയലാണ് ഇതിനൊക്കെ ക്യാമറ ഇതൊക്കെ ഞാൻ
ഉവ്വ്
എന്റെ കൂടെ
ഒപ്പിയെടുത്തത് ഞാനാണെന്നുള്ളതാണ്.
ഉവ്വ്. വളരെ സന്തോഷം എന്തായാലും.
അദ്ദേഹത്തിൻ്റെ സ്വപ്നസുന്ദരി ഞങ്ങൾ ഇന്നലെ എറണാകുളത്ത് വന്നതാണ്, പടം കണ്ടു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പിന്നെ എല്ലാ കമൻസും ഇവരൊക്കെ പറഞ്ഞു.
എന്റെ ക്യാരക്ടറെ കുറിച്ച് എന്താ പറയുന്നത്?
അടിപൊളി ക്യാരക്ടർ. നമ്മൾ ആദ്യത്തെ ഒരു തേർട്ടി പെർസെൻറ്റേജ് സിനിമയുടെ തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ വലിയ റോളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചത്.
അതെ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ
പിന്നെ
പിന്നെ മുഴുനീള
അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുഴുനീളം സിനിമ അവസാനിക്കുന്നത് വരെ പിന്നെ നല്ല റോളായിരുന്നു.
അല്ല, അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്ര തൃപ്തി തോന്നിയില്ല.
പിന്നെ ആ സിനിമയിലെ ലൊക്കേഷൻ, ബാക്ക്ഗ്രൗണ്ട്, സോങ്സ് ഒരു രക്ഷയില്ല. സാധാരണ ഞാൻ ശരിക്ക് ഇങ്ങനെയൊക്കെ സിനിമ കണ്ടിരിക്കുമ്പോൾ അറിയാതെ സമയം പോയി സിനിമ കഴിഞ്ഞോ എഴുതി കാട്ടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അത്രത്തോളം ലയിച്ച ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഫിലിപ്പ് സാറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എന്തായാലും നിഷാദ് കല്ലിങ്കലിന് നല്ലൊരു വേഷം കൊടുത്തിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം തന്നെ. കാരണം അത് നമ്മളെപ്പോലുള്ളവർക്കും നല്ലൊരു വേഷം കിട്ടും, എനിക്ക് അഭിലാഷിനെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്.
വരും വരും, പടങ്ങൾ വരും.
എന്തായാലും വളരെ സന്തോഷം.
നിങ്ങൾ നല്ല രീതിയിൽ ഇപ്പോൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ വൈറലായി വൈറൽ വൈറൽമ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
താരങ്ങളാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സിനിമകൾ കിട്ടും. അപ്പോൾ ഞങ്ങളെ മറക്കായിരുന്നാൽ മതി, അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, അതൊന്നും
വലിയ ആൾക്കാരാകുമ്പോൾ കുറേ ആൾക്കാർ മറക്കും, അല്ലേ?
Okay,
അതാ അത് അഭിലാഷിനെ നോക്കിയിട്ടാണ് പറഞ്ഞത്.
thank you.
Okay, thank you. Okay okay thank you.